കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കോതമംഗലത്ത് ജോലിക്കൊപ്പം കൃഷിയും. കോതമംഗലം സ്വദേശി ലൈജുവിന്റെ പ്ലാവ് കൃഷി യുവാക്കൾക്കും സർക്കാർ സ്വകാര്യ മേഖല ജീവനക്കാർക്കും പ്രചോദനമാകുന്നു. കോതമംഗലം കാരക്കുന്നത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് ലൈജു പൗലോസിന്റെ പ്ലാവിൻ തോട്ടമുള്ളത്. കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയും മികച്ച കർഷകനുമായ പുതുപ്പാടി വാഴാട്ടിൽ ലൈജു പൗലോസ് പ്ലാവിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സമ്മിശ്ര കൃഷിയാണ് നടത്തുന്നത്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വിവിധ ഇനം ബഡ് പ്ലാവുകൾ നട്ടുപിടിപ്പിച്ച് വിളവെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനായി കുന്നുകര സർവീസ് സഹകരണ ബാങ്കിന് കൈമാറുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തെങ്ങ്, വിവിധ ഇനം ഫലവൃക്ഷങ്ങളും കൃഷി ചെയ്തു വരുന്നുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട 200-ഓളം കോഴികളും ലൈജു വളർത്തുന്നുണ്ട്. ഏത്തവാഴ, പൈനാപ്പിൾ, ചേന, കോളിഫ്ലവർ, ക്യാബേജ്, ചോളം തുടങ്ങിയ നിരവധി കൃഷികൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ടുള്ള ലൈജുവിന് അതിനെല്ലാം വിപണന മേഖലകൾ കണ്ടെത്തുവാനും കഴിഞ്ഞിരുന്നു. ജൈവ രീതിയിൽ നടത്തുന്ന കൃഷിക്ക് ഈ വർഷം നല്ല വിളവ് ലഭിച്ചിട്ടുണ്ടെന്നും താൻ പൂർണ്ണ സംതൃപ്തനാണെന്നും കൃഷിയുടമ ലൈജു പറഞ്ഞു.
ഞാൻ 200 പ്ലാവിൻ തൈ നട്ടുപിടിപ്പിച്ചതാണ്. അതിൽ 20ഓളം പ്ലാവിൻ തൈക്ക് ഡാമേജ് വന്ന് പോയി. എങ്കിലും 180ഓളം പ്ലാവിൻ തൈ ഇപ്പോൾ ഉണ്ട്. 30 തെങ്ങുമുണ്ട്. അതിൽ എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് ഏകദേശം ഒരു 300ഓളം ചക്ക കിട്ടി. അത് വലിപ്പം കുറവുള്ളതായിരുന്നു. ഈ വർഷം എനിക്ക് എന്താണെങ്കിലും നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്കൊരു നട്ട് കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു കൃഷിയായി നമുക്ക് പ്ലാവ് കൃഷി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ ഉപഭോക്താക്കളുണ്ട്. ഇപ്പോൾ നേരിട്ട് വന്ന് പലരും എൻ്റെ അടുത്ത് വന്ന് ഫോണിലൂടെ അഭ്യർത്ഥിച്ച് രണ്ടും മൂന്നും ചക്കയായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. സാധാരണ കേരളത്തിൽ ഡിസംബർ ജാനുവരി മാസത്തിൽ ഈ ചക്ക ദൗർലഭ്യമുള്ള സമയമാണ്. ഏകദേശം മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തോടു കൂടിയാവുക സ്വാഭാവികമായിട്ടും ചക്ക ലഭ്യത കിട്ടിത്തുടങ്ങുക. ആ സമയത്താണ് കിട്ടുന്ന ചക്കകളെല്ലാം പഴുത്ത് ധാരാളം നാടൻ പ്ലാവുകളുടെ ചക്കകളെല്ലാം അങ്ങനെ മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. അതിനൊരു മാറ്റം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പ്ലാവ് കൃഷിയിലേക്കൊന്ന് മാറിയത്.
രാവിലെ ജോലിക്ക് പോകുന്നതിന് മുൻപുള്ള 2 മണിക്കൂറാണ് കൃഷിക്കും കോഴികളുടെ പരിചരണത്തിനുമായി ലൈജു മാറ്റിവെക്കുന്നത്. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.